ഷെയർ ട്രേഡിംഗ് ചെയ്ത് മികച്ച ലാഭം ഉണ്ടാക്കാം എന്ന് വിശ്വസിപ്പിച്ച് ഒരു കോടി രൂപ തട്ടിയെടുത്ത കേസിൽ പ്രതിയെ ബീഹാറിൽ നിന്നും പിടികൂടി വേങ്ങര സ്വദേശിയുടെ ഒരു കോടി തട്ടിയെടുത്ത കേസിലാണ് പ്രതിയെ മലപ്പുറം സൈബർ പോലീസ് പിടികൂടിയത് ഷെയർ ട്രേഡിംഗ് ചെയ്ത് മികച്ച ലാഭമുണ്ടാക്കാം എന്ന് വിശ്വസിപ്പിച്ചാണ് പ്രതികൾ ഒരു കോടി എട്ട് ലക്ഷം രൂപ തട്ടിയെടുത്തത് വേങ്ങര പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസ് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം തുടരന്വേഷണം നടത്തുന്നതിനായി മലപ്പുറം സൈബർ ക്രൈം പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ ഐ സി ചിത്തരഞ്ജന് കൈമാറുകയായിരുന്നു ഈ കേസിന്റെ അന്വേഷണം ഏറ്റെടുത്ത ഉടനെ പ്രതിയെ അന്വേഷിച്ച് കർണാടകയിലെത്തിയ അന്വേഷണ സംഘം മടിക്കേരിയിലെ വാടക വീട്ടിൽ വെച്ച് ഡൽഹി സ്വദേശിയായ റോഷൻ എന്നയാളെ കഴിഞ്ഞ മെയ് മാസത്തിൽ അറസ്റ്റ് ചെയ്തിരുന്നു ഇയാളിൽ നിന്നും അൻപതിനായിരം സിം കാർഡുകളും നൂറ്റി എൺപതിൽ പരം മൊബൈൽ ഫോണുകളും അന്ന് പിടികൂടിയതോടെയാണ് ഈ കേസ് വഴിത്തിരിവാകുന്നത് ഏതുമാകട്ടെ പണം ഞങ്ങൾ തരും റോഷനിൽ നിന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മറ്റൊരു പ്രതിയെ ഹരിയാനയിൽ നിന്നും പിടികൂടി തുടരന്വേഷണം നടത്തിയപ്പോഴാണ് ബിഹാർ സ്വദേശിയായ അനീഷ് കുമാർ സോനു എന്നയാളെക്കുറിച്ച് വിവരം ലഭിക്കുന്നത് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി വിശ്വനാഥ് ആർ കജടന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഡി സി ആർ ബി സാജു കെ എബ്രഹാമിന്റെ മേൽനോട്ടത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായ ഇൻസ്പെക്ടർ ഐ സി ചിത്തരഞ്ജന്റെ നേതൃത്വത്തിൽ പ്രതിയെ പിന്തുടർന്ന് ബീഹാറിലെത്തിയ മലപ്പുറം സൈബർ സ്ക്വാഡ് അംഗങ്ങളായ സബ് ഇൻസ്പെക്ടർ മധുസൂനൻ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ ഷൈജൽ പടിപ്പുര കെ എം ഷാഫി പന്ത്രാല എന്നിവർ ദിവസങ്ങളോളം ബീഹാറിൽ ക്യാമ്പ് ചെയ്ത് പ്രതിയുടെ നീക്കങ്ങൾ രഹസ്യമായി നിരീക്ഷിച്ച് പിന്തുടരുകയും പ്രതിയുമായി ബന്ധമുള്ള ഗ്രാമപ്രദേശത്ത് വെച്ച് സ്ക്വാഡ് അംഗങ്ങളുടെ രഹസ്യനീക്കം മനസ്സിലാക്കിയ പ്രദേശവാസികൾ പ്രതിരോധിക്കാൻ ശ്രമിച്ചെങ്കിലും പ്രതിയെ സാഹസികമായി ബീഹാറിലെ രൂപസ്പൂർ എന്ന സ്ഥലത്ത് വെച്ച് അറസ്റ്റ് ചെയ്യുകയായിരുന്നു മലപ്പുറം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുൻപാകെ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്ത് മഞ്ചേരി സബ് ജയിലിലേക്ക് മാറ്റി ഐ ഹോസ്പിറ്റൽ ഉപഭോക്താക്കളും രണ്ട് ലക്ഷോ തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ എല്ലാ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ അൽസലാമ ഐ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ റോഡ് പെരിന്തൽമണ്ണ